Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു വന്ന് അഭിയോട് സൂര്യ എഴുന്നേക്കുന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞു. ഏ എഴുന്നേക്കുന്നില്ലെന്ന് ചോദിച്ചാൽ അഭി ഓടിച്ചെല്ലുക. തൊട്ട് പിന്നാലെ അമൽ ഇറങ്ങി വന്നു. എന്താ എന്താ ചേച്ചി കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ സൂര്യ സാർ അനക്കമില്ലാണ്ട് കിടക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അച്ഛാ എന്ന് പറഞ്ഞ് അമൽ ഓടി. അപ്പം ജാനകി ആണെങ്കിൽ അവിടെ നിന്ന് ഭയങ്കര കരച്ചില്ല. അപ്പോഴത്തേക്കും അജയ് അങ്ങോട്ടേക്ക് വന്നു. അജയ് ചോദിച്ചു എന്താ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അജയോടും മഞ്ജു കാര്യം പറഞ്ഞു. അജയ് അന്തം വിട്ടിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് ജാനകി കിടന്ന് വിളിയോ വിളിയാ. പക്ഷെ എവിടെ അച്ഛൻ എഴുന്നേക്കുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് അഭി വന്നു. അഭിയേട്ടാ എത്ര വിളിച്ചിട്ടും അച്ഛൻ എഴുന്നേക്കുന്നില്ല എന്ന് ജാനകി പറഞ്ഞു. പിന്നെ അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് വിളിക്കുന്നു നമ്മുടെ അഭി. പിന്നെ അമൽ ഓടി വന്നു. അമലേ എന്ന് പറഞ്ഞ് ജാനകി വിളിക്കുമ്പോൾ അച്ഛാന്നും പറിച്ച് അച്ഛാ അച്ഛാന്നും പറഞ്ഞ് വിളിച്ച് നമ്മുടെ അമലും ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് അജയ് ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അജയ് റൂമിലേക്ക് ചെല്ലുക. റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇവരെല്ലാവരും അച്ഛാ എഴുന്നേക്കച്ചാ എഴുന്നേക്കാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. അജയ് വന്നിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി കരയുക. അജയ് അജയ് എന്ന് പറഞ്ഞ് ജാനകി വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അജയ് ഇങ്ങനെ കല്ലിന് കാറ്റ് പിടിച്ച പോലെ തന്നെ നിൽക്കുവാണ്. അജയുടെ എല്ലാ ഇതും അവസാനിച്ചു. അജയ് ഇങ്ങനെ അന്താളിപ്പോട് കൂടി നിൽക്കുന്നു. എല്ലാവരും അച്ഛാ അച്ഛാന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ എഴുന്നേക്കുന്നില്ലല്ലോ. അജയ് ഇങ്ങനെ കല്ല് പോലെ നിൽക്കുമ്പോൾ മാറ അങ്ങോട്ട് മാറ അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വന്നു. സൂര്യ മോനെ സൂര്യ എടാ സൂര്യ എഴുന്നേക്കടാ സൂര്യ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് അഭി മുത്തശ്ശിയുടെ തോളയിൽ ഇങ്ങനെ കൈ വെച്ചു. ഒരൊറ്റ കരച്ചിലായിരുന്നു മുത്തശ്ശി. എന്നിട്ട് അവിടെ ഇരുന്ന് എല്ലാം പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അടിപൊളി ദേ വരുന്നു നമ്മുടെ മുതല് പ്രഭാവതി. പ്രഭാവതി വന്ന് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ്. അയ്യോ കരയാനൊക്കെ അറിയാവോ എന്തോ, കരഞ്ഞ് തളർന്ന് തകർന്നിങ്ങനെ ആടിക്കുഴഞ്ഞ് ആടിക്കുഴഞ്ഞിങ്ങനെ ആ മൂലയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കുക. ബാക്കി എല്ലാവരും നെഞ്ചത്തടി നിലവിളിയായിട്ട് കരച്ചിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ പൊന്നുക്കുട്ടി അങ്ങോട്ടേക്ക് വന്നു. നമ്മുടെ മഞ്ജുവെ വിളിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ കുഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് എങ്ങനെ സഹിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇരുന്ന് കരയാ. കൊച്ചു വന്ന് അച്ചച്ചാ അച്ചച്ചാന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ എഴുന്നേക്കുന്നില്ലല്ലോ. അജയ് അവിടെ നിന്ന് കരയുക എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട്. എന്നിട്ട് ദേ നമ്മുടെ അമലൊക്കെ വീണുപോയി. എല്ലാവരും വാവിട്ട് കരയുവാണ്. അപ്പോഴേക്കും അപർണത്തമ്പുരാട്ടി വന്നു. ഭയങ്കര സന്തോഷമാണ് അപ അപർണയ്ക്ക്. അപർണ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. അപ്പൊ തന്നെ എടുത്ത് ന്യൂസ് കൊടുക്കുവാണ്. എന്താടി മോളെ രാവിലെ തന്നെ എന്ന് ചോദിച്ചുകൊണ്ട് തമ്പി ഫോൺ എടുത്തു. മകൾ അന്നേരം പറഞ്ഞു, ഇന്നലെ രാത്രി എങ്ങാണ്ടാ സംഭവിച്ചത്, ആരും അത് അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അപർണ പറയണു. തമ്പിയുടെ സന്തോഷം ഒന്ന് കാണാമായിരുന്നു മക്കളെ. രാവിലെ ചായയുമായി ചെന്ന ജാനകിയാ കണ്ടതെന്നൊക്കെ പറഞ്ഞു. അച്ഛനൊന്ന് വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. മകള് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മോള് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തമ്പി ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കുന്നു. ഭാര്യ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം, നിങ്ങളെന്താ ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോ അവൻ പോയടി. ആര്? സൂര്യനാരായണൻ മരിച്ചു എന്ന് പറയുമ്പോഴേക്കും എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് തമ്പിയുടെ ഭാര്യ ഇങ്ങനെ നിൽക്കുവാണ്. ഇയാൾ ഇങ്ങനെ വായും പൊളിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആരോഗ്യത്തോടെ ഇരുന്നവൻ ഇത്ര പെട്ടെന്ന് എങ്ങനെയാടി മരിക്കുന്നത്? അപ്പം നിങ്ങൾ മിണ്ടിപ്പോകരുതെന്ന് ഭാര്യ തമ്പിയോട് പറയുക. മരണം കാത്തു കിടക്കുന്ന ആ മനുഷ്യനാണല്ലേ നിങ്ങളെ തലയിൽ മുണ്ടിട്ട് തല്ലാൻ വന്നതെന്നിങ്ങനെ പറയുമ്പോൾ പച്ചക്കള്ളം പറയാൻ നിങ്ങൾക്ക് നാണമില്ലേന്ന് ചോദിച്ചു. വസുന്ധര ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, മിണ്ടിപ്പോകരുത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എത്താനാ നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യ പറഞ്ഞു. സൂര്യനാരായണനെ ചിതയിൽ വെക്കാൻ കാത്തു നിന്നവനല്ലേ നിങ്ങൾ, അതിനുള്ള സമയം എന്തായാലും നിങ്ങൾക്ക് വന്നു, സന്തോഷമായില്ലേ നിങ്ങൾക്കെന്ന് ചോദിച്ചു. തമ്പിയുടെ സ്വരം നെടറി. തമ്പി ഇങ്ങനെ ആകെ ഒന്ന് പതറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് തമ്പിക്കും അറിയില്ലല്ലോ. തമ്പി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക, എന്തായിരിക്കും സംഭവിച്ചത് അവനെന്നുള്ള. അപ്പോഴേക്കും കണ്ണ് തുറക്ക അച്ചാച്ചാന്നും പറഞ്ഞ് കുഞ്ഞു വലിയ വായിൽ കിടന്ന് കരയുക. പൊന്നു പൊന്നുങ്ങ് വരാൻ പറഞ്ഞു. എന്നിട്ട് ജാനകി വിളിച്ചോണ്ട് പോവുക കുഞ്ഞിനെ, മഞ്ജുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞാണെ ഭയങ്കര കരച്ചിൽ, അതിനെ എടുത്തോണ്ട് ഇങ്ങനെ പോയിട്ടവര് എല്ലാവരും വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൂര്യയെ കണ്ട്. സൂര്യ ഇങ്ങനെ മരിച്ചു കിടക്കുവാണല്ലോ. അജയുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊക്കെയാ വീഴുന്നത്. അജയ്ക്ക് കണ്ണുണ്ടോ കണ്ണീരുണ്ടോ തമ്പുരാൻ ഇപ്പോഴാണ് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ ഒരു ബോഡിയുടെ ചുറ്റിനും ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ ജാനകിയുണ്ട് കരയാൻ, അതുപോലെ അഭി, അമല്, പിന്നെ നിരഞ്ജന, അങ്ങനെ കുറച്ച് പേര്. അപ്പോഴേക്കും അമൃത ഓടി വന്നു. ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ച ഒരൊറ്റ കരച്ചിലായിരുന്നു. അച്ഛാ എഴുന്നേക്കച്ചാന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ആ ഭാഗത്ത് പോലും നമ്മുടെ പ്രഭാവതി തമ്പുരാട്ടി വന്നിരിപ്പില്ല. മുറിയിൽ പോയി ഇങ്ങനെ ഇരിക്കുവാണ്, ഒരേ ഒരു ഇരിപ്പ്. അങ്ങനെ പ്രഭാവതി കഴിഞ്ഞു പോയ പല കാര്യങ്ങളും ആലോചിക്കുക. ജാനകി അവസാനമായിട്ട് ഈ തള്ളയോട് പറഞ്ഞ കാര്യങ്ങളല്ല, അച്ഛനെ പോയൊന്ന് കാണണം, അമ്മ സംസാരിക്കണമെന്ന് പറഞ്ഞതല്ല ആലോചിച്ചിരുന്ന് പ്രഭാവതി കരയുമ്പോൾ മുത്തശ്ശി കണ്ണുനീരൊക്കെ തീർത്തിട്ട് വന്നു. നഷ്ടേ എനിക്ക് മാത്രമാ എന്നും പറഞ്ഞുകൊണ്ട് പോയത് എൻ്റെ ഒരേ ഒരു മകനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെ അത് സഹിക്കുമെന്നൊക്കെ പ്രഭാവതിയോട് ചോദിക്കാം. നൊന്തു പെറ്റ മകനെ മരണം കാണാനുള്ള വിധിയാണല്ലോ ദൈവമേ എനിക്ക് നീ തന്നതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയായി എനിക്ക് കിട്ടാനുള്ളതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കണു പ്രഭാവതിയോട്. എൻ്റെ കണ്ണടഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ഉയരെടുത്താ പോരായിരുന്നോ ദൈവമേ എന്നും ചോദിച്ചോണ്ട് എന്തൊരു കരച്ചിലാണോ മതി. അവസാന നിമിഷം അവൻ്റെ അടുത്ത് ആരും ഇല്ലാണ്ടായി പോയല്ലോ. ഭാര്യയും മക്കളും ഉണ്ടായിട്ട് എന്താ കാര്യം? കണ്ണടയ്ക്കുന്നതിന് മുൻപ് ഒരു തുള്ളി വെള്ളം കൊടുക്കാനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചു. അവനും അതുണ്ടായില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി അമ്മയെ ഇങ്ങനെ നോക്കുവാണ്. അമ്മ ശവത്തിൽ കുത്താൻ വേണ്ടി നേരം കുറേയായി. ശരീരം തളർന്നു പോയി എൻ്റെ മോന് അനാഥനെ പോലെ ഒരു റൂമിൽ കൊണ്ടുപോയി കിടത്തിയെന്നും രാത്രി കൂട്ടിരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതിന് മാത്രം എന്ത് തെറ്റാടി അവൻ ചെയ്തതെന്നൊക്കെ ഇപ്പതേ ആ തള്ള ഇരുന്ന് ചോദിക്കുക. എനിക്കേ നോവൂ, എനിക്ക് മാത്രമേ നോവൂ, വേറെ ആർക്കും നോവില്ല, അവനെ നൊന്ത് പറ്റിയ അമ്മയാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഹാ, അവൻ പോട്ടെ, അവൻ പോണം. ഒരേ കിടപ്പിൽ കിടന്ന് നരകിക്കാതെ ഈ ലോകത്തുനിന്ന് പോയത് തന്നെ അവൻ്റെ സുഹൃതമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പുരാട്ടി ഇരുന്ന് പറയാം. കൂടുതലും നരകിപ്പിക്കാതെ അവനെ ദൈവം തിരിച്ചു വിളിച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പറയുക. എൻ്റെ വാക്ക് അവൻ കേൾക്കാതെ പോയി. ഈ അമ്മ പറയുന്നത് അവൻ അനുസരിച്ചിരുന്നെങ്കിലേ അവൻ ഈ വിധി വരുമായിരുന്നു എന്നൊക്കെ പ്രഭാവതിയോട് ചോദിക്കാം. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ടൊക്കെ എന്ത് കാര്യമാ ഉള്ളത്? കുടുംബം പോലും അന്യാധീനപ്പെടുത്തിയിട്ടല്ലേ അവൻ പോയിരിക്കുന്നത്. അവനെ തിരുത്തിക്കൊണ്ട് വരായിരുന്നു നിനക്ക്, അതിനവൻ്റെ ഭാര്യ പോലും തയ്യാറായില്ലെന്നും പറഞ്ഞ് തള്ള ഇങ്ങനെ മറുകണ്ഠം ചാടുമ്പോഴും പ്രഭാവതി അവിടെ ഇരുന്ന് കരയാം. ഉപേക്ഷിച്ച് കളഞ്ഞില്ലേടി നീ അവനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി തരാവോ? ഇപ്പൊ പോകുവടി, ഞാൻ മാത്രമല്ല നീയും ഇവിടുന്ന് പോകുവടി. നിന്റെ തോലിച്ചറുടെ അടി അറ്റു പോയിരിക്കുന്നത്, പിന്നെ നീ എങ്ങനെ ഈ വീട്ടിൽ കിടക്കുവടി? നിനക്ക് ആരുമില്ലാത്തവരുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കഴിയാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഈ സമയത്ത് നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ എന്ന് പ്രഭാവതി അന്നേരം തള്ളയോട് പറഞ്ഞു. എൻ്റെ മോൻ പോയി, എൻ്റെ മോൻ പോയി, എനിക്കിനി ആരും ഇല്ലെന്നും പറഞ്ഞ് കരച്ചിലോ കരച്ചില്. പറയാനുള്ളെല്ലാം പറഞ്ഞിട്ട് പുള്ളിക്കാരി ഏറ്റുപോയി. പ്രഭാവതി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലാ. ഈ സമയത്ത് നമ്മുടെ വക്കീൽ അങ്ങോട്ടേക്ക് വന്നു. മൂന്ന് മക്കളും കൂടി അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയാ. അതുപോലെ തന്നെ അമലും അഭിയും. സക്കീർ ഭായി വന്ന് സമാധാനിപ്പിക്കുക. സക്കീർ ഭായി അച്ഛൻ എന്നെ തോപ്പിച്ച് കളഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി പറയുമ്പോൾ, എന്നും സൂര്യ സാർ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, ആരുടെ മുന്നിലും തല കുനിക്കില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീല് അഭിയോട് പറയുക കേട്ടോ. എന്താ എന്താ അച്ഛൻ പറയാൻ ഒരുപാട് ബാക്കി വെച്ചത്? അപ്പോൾ ഒരു യാത്ര പോലും പറയാതെ അച്ഛൻ പോയെന്നും പറഞ്ഞ് അഭി നിന്നിങ്ങനെ കരയുമ്പോൾ വക്കീലിനും വല്ലാതെയായി. അപ്പോൾ രാവിലെ കാണാമെന്ന് അച്ഛൻ ഉറപ്പ് തരുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയാണ് അച്ഛൻ കാണാൻ വരുന്നതെന്നുള്ളതെന്ന് പറഞ്ഞ് അഭി നിന്ന് കരയാ. സൂര്യൻ്റെ കാര്യം പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ സക്കീർ ഭായിയും അതുപോലെ അഭിയും കൂടെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുക. പെട്ടെന്ന് പൊന്നു മഞ്ജുവിൻ്റെ കയ്യിലായിരുന്നു. ആൻറ്റി എന്നെ വിടാ ആൻറ്റി, എന്നെ വിടാ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് കൊച്ച്. എനിക്ക് എൻ്റെ അച്ചാച്ചനെ കാണണം, എന്നെ വിട വിടെന്ന് പറയും പറയണു. അപ്പോൾ മോൾ ആൻറ്റി പറയുന്നു കേൾക്കുക, ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്. പൊന്നുവിനെ പിടിച്ചു വെക്കുന്നുണ്ട്. അവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അച്ചാച്ചൻ്റെ അടുത്ത് പോകണം ആൻറ്റി, എനിക്ക് പോകണമെന്നും പറഞ്ഞു പൊന്നുവിനെ പറയാം. അപ്പോൾ അച്ചാച്ചൻ്റെ അടുത്ത് എങ്ങനെ പോകും, അച്ചാച്ചൻ മരിച്ചു പോയതല്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പൊന്നു അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, എൻ്റെ അച്ചാച്ചൻ മരിച്ചു പോയോ ആൻറ്റി എന്ന് ചോദിച്ചു. മോള് വിഷമിക്കണ്ട കേട്ടോ, ആൻറ്റി അങ്ങോട്ട് കൊണ്ടുപോകാം മോളെ, അത് ഇച്ചിരി കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം അജയുടെ ഫോണിലേക്കോ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉണ്ണിത്താൻ വക്കീൽ റീത്തൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഉണ്ണിത്താൻ കയറി വന്നിങ്ങനെ നിൽക്കുവാണ് അജയുടെ അടുത്ത്.
അജയ് ആണെന്നുണ്ടെങ്കിൽ നടന്നതൊന്നും ആരോടും പറയാൻ പറ്റാത്തത് കൊണ്ടേ ഇങ്ങനെ ഇരിക്കാം. മരണം രാത്രിയായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. രാവിലെയാ ഞങ്ങൾ വിവരം അറിഞ്ഞേ എന്നും പറഞ്ഞ് അജയ് ഇങ്ങനെ ഉണ്ണിത്താനോട് പറയൂ കേട്ടോ. അല്ല, സൂര്യയുടെ റൂമിൽ കൂട്ടിനായിട്ട് ആരും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ആരും കൂടെ വേണ്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വന്ന ദിവസം തന്നെ അച്ഛൻ നിർബന്ധം പറഞ്ഞിരുന്നു എന്ന് അജയ് പറയുവാണ്. അല്ലെങ്കിലും ഇങ്ങനെ കിടന്ന് നരകിച്ചിട്ടേ ഒരു കാര്യമില്ല. രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോയിരുന്നു, അവിടെ വെച്ചിട്ടാ വിവരം അറിഞ്ഞത്. നേരെ ഞാൻ ഇങ്ങോട്ട് പോരുകയായിരുന്നു, ഹേമയെ കൂട്ടാനും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അവളൊരു വണ്ടി വിളിച്ച് വന്നോളും എന്നൊക്കെ പറയുകയാണ്. അപ്പോഴും അജയ്ക്ക് പേടി, പരിഭ്രമവും ടെൻഷനും ഒക്കെ ഉണ്ട് അജയുടെ മുഖത്ത്. ആ സമയത്ത് ഉണ്ണിത്താൻ വിഷമിക്കണ്ട, വിഷമിക്കാനൊന്നുമില്ല, ഏ അധികം വേദന അനുഭവിക്കാതെ അങ്ങ് പോയിന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കുക. നിന്റെ അച്ഛനിൽ നിന്ന് നിനക്ക് പരിഗണനകളും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അജയ് ഇങ്ങനെ അച്ഛൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞതായിരുന്നു, അതിലെനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുവാണ് അജയ്. അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണം തകർത്ത് കളഞ്ഞത് എന്നെയാണെന്ന് അജയ് പറഞ്ഞപ്പോൾ അയാൾ ജീവിച്ചിരുന്നെങ്കിലും നിനക്ക് തന്ന വാക്കൊന്നും പാലിക്കാൻ ഒന്നും ചെയ്യില്ലായിരുന്നു നീ. നിന്റെ ഇതുവരെയുള്ള ജീവിതം തന്നെ അതിന് തെളിവല്ലേ. ഇനിയിപ്പോൾ പറഞ്ഞു വെച്ചാൽ ഷെയറെങ്കിലും കിട്ടും, അത് തന്നെ ഭാഗ്യം നീ കരുതിയാൽ മതി. മരിച്ചത് നന്നായി, അല്ലെങ്കിൽ അതിനുവേണ്ടി നീ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നേനെ എന്ന് അജയോട് ഉണ്ണിത്താൻ പറയുക. അച്ഛൻ ഇരുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് കോടി എനിക്ക് തരുമായിരുന്നു എന്ന് പറയുമ്പോൾ ഏ ഇരുപത്തഞ്ച് കോടി രൂപയോ, നീ എന്താ ഭ്രാന്ത് പറയുകയാണോ എന്ന് ചോദിച്ചു. എടാ നിന്നെ സൂര്യ എഴുതി തള്ളിയതല്ലേടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, ഒരിക്കലും അല്ല, എൻ്റെ ഭാഗ്യക്കേട്, അല്ലാതെ എന്തു പറയാനാണെന്ന് അജയ് ചോദിക്കുക കേട്ടോ. എടാ തളർന്നു കിടക്കുന്ന സൂര്യ നിനക്ക് അത്രയും വലിയ തുക എങ്ങനെ തരുമായിരുന്നു? നീ ഇപ്പോഴും ഒരു കഥയില്ലാത്തവനായി പോയാലോടാ, കഷ്ടം തന്നെയാ നിന്റെ കാര്യമെന്നൊക്കെ പറഞ്ഞ്, നിന്റെ അല്ല എൻ്റെ മോളുടെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് സൂര്യയെ കുറിച്ച് പറഞ്ഞിട്ട് ഇയാൾ അങ്ങോട്ട് കയറിപ്പോയി. മരിച്ചു കിടക്കുന്ന ഒരാളെ പറ്റി നല്ലത് തന്നെ പറഞ്ഞിട്ടാണ് ഉണ്ണിത്താൻ പോണത്. അജയ് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ അവിടെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ വരുന്നു നമ്മുടെ തമ്പി, സന്തോഷവാനായിട്ട് റീത്തൊക്കെ പിടിച്ച് വെക്കാൻ കൊതിച്ചിരുന്ന റീത്തുമായിട്ട് അവൻ വരികയാണ്. അജയ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വരുന്നു. പടം നിലത്ത് പടം നിലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നും പറഞ്ഞൊരു ബോർഡൊക്കെ എഴുതിയൊരു റീത്തൊക്കെ ആയിട്ട് ഇവൻ വരുന്നത്. വന്നിട്ട് ഇത് കൊണ്ടുവന്ന് നമ്മുടെ സൂര്യയുടെ നെഞ്ചിൽ തന്നെ ഇവൻ വെച്ചിട്ട് അബിയെ ഒരു നോട്ടം അങ്ങ് നോക്കി. അങ്ങനെ ആ നോട്ടത്തിൽ അബിക്കറിയാം ഇവൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്താണ് ഇയാളുടെ മനസ്സിലുള്ളത് എന്നുള്ളത്. മരിച്ചു കിടക്കുന്ന സൂര്യയുടെ മുന്നിൽ പോലും ക്രൂരതയുടെ കെട്ടഴിച്ചു വിടുന്ന തമ്പിയും മറ്റുള്ളവരും ഒക്കെ ഇങ്ങനെ ഓരോ ദ്രോഹങ്ങളൊക്കെ കാണിച്ചും ചെയ്തും കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു മരണവിശേഷമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എന്തായാലും ഇനി സൂര്യ പറയാൻ ബാക്കി വെച്ചതും ചെയ്തു തീർക്കാൻ ബാക്കി വെച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കേണ്ടത് അഭിയുടെ ഉത്തരവാദിത്വവും ചുമതലയുമായി മാറിയിരിക്കുന്നു. ഇനി ഏത് രീതിയിലാണ് ഈ അളകാപുരിയെ നമ്മുടെ അഭി ഭരിക്കാൻ പോകുന്നത്, ആരെയൊക്കെയാണ് നിലയ്ക്ക് നിർത്താൻ പോകുന്നതെന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata. നന്ദി.